ഞാൻ ചോദിച്ചു, കൂട്ടിനാരുണ്ട്? കൂട്ടിനാരുമില്ല. ഭർത്താവ് മരിച്ചുപോയി, മക്കളുണ്ടായില്ല, ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. 72 വയസ്സ് പ്രായം, പലവിധ രോഗങ്ങളുണ്ട്. അങ്ങനെ മനസ്സിൽ ഒത്തിരി ദുഃഖം വഹിക്കുന്ന ഒരമ്മയെ കാണുവാനിടയായി. ഇവിടെ നമ്മൾ കാണുകയാണ്, ഒരേ ഒരു മകനുള്ള ഒരമ്മ ഭർത്താവിന്റെ വേർപാടിന്റെ ദുഃഖമൊക്കെ ഏറ്റുവാങ്ങി അങ്ങനെ ജീവിതം തള്ളി നീക്കുകയാണ്. ഒത്തിരിയേറെ കഷ്ടപ്പാടിലൂടെ ജീവിത ഭാരങ്ങളിലൂടെയൊക്കെ അവർ കടന്നുപോയി. ഒരുപക്ഷെ ദൈവസന്നിധിയിൽ ഒത്തിരി കരഞ്ഞിട്ടുണ്ടാവും. ഒരുപക്ഷെ ദൈവം എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ദൈവത്തോട് ചോദിച്ചു കാണും. എൻ്റെ ഭർത്താവിനെ എന്തിനാ കൊണ്ടുപോയത്? ആകെ ഒരേ ഒരു മകനേ ഉള്ളൂ. അവൻ ഭർത്താവിന്റെ നഷ്ടം അവരുടെ ജീവിതത്തെ വലിയ ദുഃഖം. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. മകനെ ഓമനിച്ച് ലാളിച്ച് കഷ്ടപ്പെട്ടൊക്കെ വളർത്തി അവനൊരു യുവാവായി. യുവാവായി കഴിഞ്ഞപ്പോൾ ഈ അമ്മയുടെ ഹൃദയത്തിലെ എല്ലാവിധ പ്രതീക്ഷകളും എല്ലാ സ്വപ്നങ്ങളും ഈ ഒരേ ഒരു മകനെ ചുറ്റിപ്പറ്റിയായിരുന്നു. വിവാഹം കഴിച്ച ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലെ സ്വപ്നമാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. ഒരു കുഞ്ഞിനെ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഹൃദയത്തിൽ സ്വപ്നങ്ങൾ വളരുകയാണ്. ഈ കുഞ്ഞുങ്ങളെ വളർത്തണം, വലുതാക്കണം, അങ്ങനെ വലിയ പ്രതീക്ഷകൾ. അപ്പോൾ കുഞ്ഞുങ്ങള് നമ്മുടെ വലിയ സ്വപ്നമാണ്, വലിയ പ്രതീക്ഷയാണ്. വളർന്നു കഴിയുമ്പോൾ ഇവര് മക്കള് കുടുംബത്തിന്റെ താങ്ങായി, മാതാപിതാക്കൾക്ക് ബലമായി മാറുകയാണ്. അങ്ങനെ ഒത്തിരിയേറെ പ്രതീക്ഷകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ അമ്മയുടെ ഏക മകന് എന്തോ രോഗം ബാധിച്ചു. മകൻ പെട്ടെന്ന് മരിച്ചു. ജീവിതത്തിലുടനീളം ദുഃഖം മാത്രം ഏറ്റുവാങ്ങുന്ന കുറേ മനുഷ്യര് നമ്മുടെ ഇടയിലുണ്ട്. ഒരിക്കല് ഒരു വീട്ടമ്മ എന്നോട് പറയുകയാണ്, ജീവിച്ച നാളില്, ജനിച്ച നാളില്, പിറന്ന വീട്ടില് മദ്യപാനിയായ അപ്പൻ, അപ്പന്റെ ബഹളവും അമ്മയെ ഉപദ്രവിക്കുന്നതൊക്കെ കണ്ട് വളർന്നു. ആങ്ങളമാരും മദ്യത്തിന്റെ അടിമകളായി. ആ സഹോദരി പറയുകയാണ്, ഒരു മദ്യപാനിയല്ലാത്ത ഒരു മകനെ ജീവിത പങ്കാളിയായിട്ട് വേണം, അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. പക്ഷെ എത്തിപ്പെട്ടത് മദ്യപാനിയുടെ ഒരു കുടുംബത്തിൽ തന്നെയാണ്. മദ്യത്തിന് അടിമയായി തീർന്ന ഒരു ഭർത്താവ്, കുഞ്ഞുങ്ങള് കണ്ണുനീര് മാത്രം അനുഭവിക്കുന്ന ഒരു സഹോദരി. ഇതുപോലെ ഒത്തിരി ഒത്തിരി വേദനിക്കുന്ന ജീവിതങ്ങള്, നൊമ്പരപ്പെടുന്ന പെടുന്ന വ്യക്തികളും കുടുംബങ്ങളുമുണ്ട്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. നമ്മുടെ ദുഃഖങ്ങള്, സഹനങ്ങള് കർത്താവിന്റെ സഹനങ്ങളോട് ചേർത്ത് നമുക്ക് സമർപ്പിച്ച് കാത്തിരിക്കാം. നമ്മുടെ സഹനങ്ങള് അനുഗ്രഹമായിട്ട് മാറും. നമ്മുടെ നൊമ്പരങ്ങള് ആനന്ദമായിട്ട് മാറുന്നൊരു സമയമുണ്ടാകും, ഉറപ്പാണ്. നിന്റെ ഹൃദയ ദുഃഖങ്ങളും ഭാരങ്ങളും കർത്താവിന് സമർപ്പിക്കുക. ഹൃദയത്തിലെ വേദനകൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അവിടുന്ന് ഒരിക്കലും നിന്നെ തള്ളിക്കളയത്തില്ല. ഈ വിധവയായ സ്ത്രീയുടെ സ്വപ്നമായ മകൻ മരണപ്പെട്ടു. നായിൻ എന്ന പട്ടണത്തിന്റെ തെരുവീതിയിലൂടെ മകന്റെ ശവസംസ്കാര യാത്ര കടന്നു വരികയാണ്. യേശുവും ശിഷ്യന്മാരും വലിയൊരു ജനാവലിയും ആ തെരുവീതിയിലൂടെ വരുന്നുണ്ട്. ഈ ശവസംസ്കാര യാത്ര അത്.